തെങ്ങുകളെ കാട്ടാനയിൽ നിന്ന് രക്ഷിക്കാൻ മുള്ളു കമ്പിവേലി കവചമണിയിച്ച് കർഷകർ. കാട്ടാനകളുടെ ആക്രമണങ്ങളിൽ നിന്ന് അവശേഷിച്ച തെങ്ങുകളെയെങ്കിലും സംരക്ഷിച്ചു നിർത്താമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ ഈ ആശയം നടപ്പാക്കുന്നത്. തെങ്ങിൻ ചുവട് ഭാഗത്തു നിന്ന് ഏഴടി ഉയരത്തിൽ മുള്ളു കമ്പിവേലി ചുറ്റിയാണ് തെങ്ങിന് സംരക്ഷണ കവചം തീർക്കുന്നത്.
പതിറ്റാണ്ടുകളുടെ അധ്വാനം കൊണ്ടാണ് പള്ളിവയലിലെ വെള്ളക്കെട്ട അപ്പുക്കുട്ടൻ വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ എൺപത്തി അഞ്ച് തെങ്ങ് നട്ട് സംരക്ഷിച്ച് വലുതാക്കിയത്. ഈ തെങ്ങുകൾ കായ്ക്കാൻ തുടങ്ങിയതോടെ കാടിറങ്ങിയെത്തുന്ന കാട്ടാനകൾ ഒന്നൊന്നായി കുത്തിമറിച്ചിട്ട് നശിപ്പിച്ചു. അവശേഷിച്ച മുപ്പത്തിയഞ്ച് തെങ്ങെങ്കിലും സംരക്ഷിക്കണമെന്ന അതിയായ ആഗ്രഹത്തിൽ നിന്നാണ് മുള്ളുകമ്പിവേലി തെങ്ങിൽ ചുറ്റുക എന്ന ആശയം നടപ്പാക്കി തുടങ്ങിയത്. കാട്ടാന ചവിട്ടിയും മസ്തകം കൊണ്ട് കുത്തിയുമാണ് തെങ്ങ് മറിച്ചിടുക. അതിനാൽ ആനയ്ക്ക് എത്തുന്ന ഉയരം വരെ തെങ്ങിന്റെ ചുവട്ടിൽ നിന്ന് ഏഴടിയോളം ഉയരത്തിൽ മുള്ളുകമ്പി തെങ്ങിന് വട്ടത്തിൽ ചുറ്റിയാണ് സംരക്ഷണം ഏർപ്പെടുത്തുന്നത്. ആന തെങ്ങ് കുത്തിമറിക്കാൻ ശ്രമിക്കുമ്പോൾ കൂർത്ത കമ്പിയുടെ അഗ്രങ്ങൾ ശരീരത്ത് തട്ടി വേദനയാകുന്നതോടെ ആന പിന്തിരിയുമെന്ന് കർഷകനായ അപ്പുക്കുട്ടൻ പറയുന്നു.
പ്രയോജനമുണ്ട്. പ്രയോജനമുള്ളതായിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് അനുഭവിക്കുന്നത് വീടിൻ്റെ ചുറ്റും ഇങ്ങനെ ആന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തെങ്ങുകൾ ഉപദ്രവിച്ചതായിട്ട് കാണുന്നില്ല.
ഈ പരീക്ഷണം വിജയിച്ചതായും കഴിഞ്ഞ ദിവസം ആന കൃഷിയിടത്തിലെത്തിയെങ്കിലും മുള്ളുകമ്പി ചുറ്റിയ തെങ്ങ് ഒന്നും ചെയ്തില്ലെന്നും കർഷകൻ പറഞ്ഞു. News bureau, Bathery.